സാധാരണ മെഡിറ്റേഷനെ കുറിച്ചൊക്കെ പറയുന്നത് ശ്വാസം വലിക്കൂ, എടുക്കൂ, ചുറ്റുപാടുകൾ ശ്രദ്ധിക്കൂ, അങ്ങനെ ക്രമങ്ങളനുസരിച്ചൊക്കെ പറയും. വാസ്തവത്തിൽ ദൈവസന്നിധിയിൽ വെറുതെ ഇരിക്കുക എന്ന് വെച്ചാൽ ഒന്ന് ശ്രദ്ധിക്കലാണ്. അകമേ ഒരനക്കമുണ്ട്. ആ അനക്കം തിരിച്ചറിഞ്ഞാൽ ജീവിതത്തെ നമുക്ക് മാറ്റി തീർക്കാൻ പറ്റും. നമ്മിൽ തന്നെ ക്രിസ്തുബോധത്തെ നമുക്ക് ഉണർത്താൻ കഴിയുന്നില്ലെങ്കിൽ, അവനവനിലുള്ള ക്രിസ്തുവിനെ നമുക്ക് കാണാൻ കഴിയാതെ പോകുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും നമുക്ക് അവരത്തരും അത് കാണാൻ കഴിയില്ല. എന്തുകൊണ്ടാണ് ഈ ലോകം എപ്പോഴും പ്രതികൂലമായി ഭവിക്കുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവരുമായുള്ള ബന്ധങ്ങളിൽ അപജയങ്ങൾ ഉണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ അവനവനിലേക്ക് തിരിയാതെ പോകുന്നുണ്ട്. ഞാനെന്ന് സ്വയം സൃഷ്ടിച്ചെടുത്ത ഒരു ബിംബത്തിനകത്താണ് നമ്മൾ പലപ്പോഴും ജീവിക്കുക. ഞാൻ ഭർത്താവാണ്, ഞാൻ ഭാര്യയാണ്, ഞാൻ വികാരി അച്ഛനാണ്, ഞാൻ മകനാണ്, ഞാൻ മകളാണ് എന്നിങ്ങനെ ഈ ലോക ജീവിതത്തിൻ്റെ ഗതികൾക്കകത്ത് രൂപപ്പെട്ട സങ്കല്പങ്ങളിൽ നമ്മളെ തന്നെ കൊണ്ടുപോയി വയ്ക്കും. കേവല സങ്കല്പങ്ങളിലാണ്. ക്രിസ്തു ഒരു യാഥാർത്ഥ്യമായിരിക്കെ സാങ്കല്പികമായി നാം രൂപകൽപ്പന ചെയ്ത ഒരു രീതിയിലാണ് നമ്മുടെ ജീവിതം. അതുകൊണ്ട് ലോകം നിർമ്മിച്ചിട്ടുള്ള ചില മാനദണ്ഡങ്ങൾക്കനുസരിച്ചാണ് നമ്മൾ ജീവിക്കുക. ഭർത്താവാണെങ്കിൽ ഇങ്ങനെയായിരിക്കണം, ഭാര്യയാണെങ്കിൽ ഇങ്ങനെയായിരിക്കണം, മക്കളാണെങ്കിൽ ഇങ്ങനെയായിരിക്കണം, വിദ്യാർത്ഥി ഇങ്ങനെയായിരിക്കണം, അധ്യാപകൻ ഇങ്ങനെയായിരിക്കണം. ലോകത്ത് ഓരോരുത്തർക്കും ഓരോ ഘടനാരീതിയുണ്ട്. അത് ലോകത്തിൻ്റെ ഒരു സാമാന്യതയാണ്. ഈ സാമാന്യത എപ്പോഴും ഞാനെന്ന ഭാവം ധരിക്കും.